Hello friends, എല്ലാവർക്കും എൻ്റെ Malayalam health tips five എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് നല്ല ഒരു ടിപ്സിനെ പറ്റിയാണ്. ഇന്നത്തെ വിഷയം പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതിലുപരി തന്നെ മറ്റുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഒറ്റമൂലിയാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. കാരണം നമ്മുടെ നാടുകളെ അപേക്ഷിച്ച് പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർ അനുഭവിക്കുന്ന ഒരു അസുഖം തന്നെയാണ് പ്രമേഹം, അതായത് ഷുഗർ. ഷുഗർ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിൽ കഴിയുന്നവരാണ് പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർ. മറ്റുള്ളവരുടെ അറിവിൽ നിന്നും പല മരുന്നുകൾ പ്രമേഹ രോഗികൾ കഴിക്കുകയും അതിലൂടെ ഒരു ഫലവും കിട്ടാതെ വിഷമിക്കുന്ന ധാരാളം പ്രമേഹ രോഗികൾ, അതായത് ഷുഗർ രോഗികൾ ഇന്ന് പ്രവാസ ലോകത്തും നാടുകളിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും ജീവിക്കുകയാണ്. പല മരുന്നുകൾ ഉപയോഗിച്ചിട്ടും ഒരു ഫലവും കിട്ടാതെ വിഷമിക്കുന്ന പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരുടെ പ്രമേഹ രോഗം, അതായത് ഷുഗർ, വളരെ പെട്ടെന്ന് തന്നെ ഒരു ഒറ്റമൂലിയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിലുപരി തന്നെ മറ്റുള്ള എല്ലാവർക്കുമായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ നമുക്ക് പ്രമേഹ രോഗം വളരെ പെട്ടെന്ന് തന്നെ ചുരുങ്ങിയ പത്ത് ദിവസം കൊണ്ട് തന്നെ പ്രമേഹ രോഗം എങ്ങനെ ഒരു ഒറ്റമൂലിയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് നോക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് pumpkin എന്ന് പറയുന്ന നമ്മുടെ മത്തൻ മത്തൻ വാങ്ങി വന്നതിന് ശേഷം അതിൻ്റെ തൊലി ചെത്തിക്കളഞ്ഞ് നൂറ് ഗ്രാം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം കഴിക്കുക. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് കഴിക്കുക. അത് ഇന്ന ഫിക്സ്ഡ് ആയിട്ടുള്ള സമയം ഒന്നുമില്ല. ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ നൂറ് ഗ്രാം മത്തൻ പത്ത് ദിവസം നിങ്ങൾ കഴിക്കുക. ഈ മത്തൻ കഴിക്കുന്നതിന് മുൻപായിട്ട് ഡോക്ടറുമായിട്ടൊന്ന് കണ്ട് ഷുഗറിൻ്റെ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വന്നതിന് ശേഷം നൂറ് ഗ്രാം മത്തൻ പത്ത് ദിവസം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് പത്ത് ദിവസം നൂറ് ഗ്രാം വെച്ച് കഴിക്കുക. പത്ത് ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഷുഗറിൻ്റെ അളവൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മത്തനിലൂടെ എത്ര വലിയ കടുത്തിരിക്കുന്ന പ്രമേഹവും ഷുഗറിൻ്റെ ആ ഒരു ലെവലിനെ കുറച്ച് നല്ല രീതിയിൽ കൊണ്ടുവരികയും ഇതിലൂടെ മാറ്റിയെടുക്കാനും സാധിക്കും.
മറ്റൊരു കാര്യം പറയാനുള്ളത്, ഷുഗർ എന്ന് കേൾക്കുമ്പോൾ മധുരമല്ലേ? അപ്പോൾ ഷുഗർ അടങ്ങിയ ഭക്ഷണങ്ങളും ഷുഗറും കഴിക്കുന്നതിലൂടെയാണ് എനിക്ക് ഷുഗർ ഉണ്ടാകുന്നത് എന്ന് വിചാരിച്ച് ഷുഗർ ഐറ്റങ്ങളും മധുര പലഹാരങ്ങളൊക്കെ നിങ്ങൾ കഴിക്കാതെ ഇരിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. ഷുഗർ ഉണ്ടാകുന്നതൊക്കെ മറ്റുള്ള രീതിയിലൊക്കെയാണ്. ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ, ബ്ലഡിൻ്റെ അളവിലൂടെ കുറയുന്നതിലൂടെയൊക്കെയാണ് നമുക്ക് ഷുഗർ പ്രമേഹം ഉണ്ടാകുന്നത്. അതിലുപരി നിങ്ങൾക്ക് ധാരാളം പഴവർഗ്ഗങ്ങൾ, ധാരാളം നാരുകളടങ്ങിയ പഴവർഗ്ഗങ്ങളുണ്ട്. പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചക്കറികൾ ധാരാളം കഴിക്കാവുന്നതാണ്. ഇന്ന് ചിലരുടെ തെറ്റിദ്ധാരണയാണ് പല പഴവർഗ്ഗങ്ങളിലും മധുരം ധാരാളമുണ്ട്, അതുകൊണ്ട് കഴിക്കാൻ പാടില്ല, എനിക്ക് പ്രമേഹം കൂടി വരും, ഷുഗർ കൂടി വരും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയിലൂടെയുള്ള ചിന്തകളെ ആദ്യം മാറ്റുക. ധാരാളം പഴവർഗ്ഗങ്ങൾ കഴിക്കുക. പഴവർഗ്ഗങ്ങൾ കഴിക്കേണ്ടത് പ്രവാസലോകത്ത് ജീവിക്കുന്നവർക്ക് ഫ്രഷായിട്ടുള്ള പഴവർഗ്ഗങ്ങളൊന്നും കിട്ടാറില്ല. കടകളിൽ നിന്നും വാങ്ങുന്ന പഴവർഗ്ഗങ്ങളാണ് ധാരാളം കിട്ടാറുള്ളത്. അപ്പോൾ ആ പഴവർഗ്ഗങ്ങൾ വാങ്ങി വന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുറമേയുള്ള തൊലികളെല്ലാം ചെത്തിക്കളഞ്ഞ് അത് ചവച്ചരച്ച് കഴിക്കുക. ജ്യൂസ് അടിച്ചോ ഷേക്ക് രൂപത്തിലോ കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ പഴങ്ങൾ, പഴങ്ങളും ധാരാളം കഴിക്കുക. മധുരങ്ങൾ അടങ്ങിയത് എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഷുഗർ എന്ന് കേൾക്കുമ്പോൾ ഷുഗറാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മാറ്റി വയ്ക്കുക. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രമേഹം വേറെ, നമ്മൾ കഴിക്കുന്ന മധുരം വേറെ എന്നുള്ള ഒരു ചിന്ത എപ്പോഴും വയ്ക്കുക. അപ്പോൾ പത്ത് ദിവസം മത്തൻ നൂറ് ഗ്രാം വെച്ച് കഴിക്കുക. പതിനൊന്നാമത്തെ ദിവസം നിങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഷുഗറിൻ്റെ അളവ് ഒന്ന് ചെക്ക് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു ഒറ്റമൂലിയിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരെ അലട്ടുന്ന ഒരു വിഷയം ആയതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ ഈ ഒരു വിഷയം എടുത്തിട്ടത്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു ഒറ്റമൂലിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.